നല്ല രുചികരമായ വറുത്തരച്ച് തയ്യാറാക്കിയ ഒരു കറിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. മുതിര കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് മുതിരയെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കി പിന്നീട് രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഇത് ഞാൻ ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഈ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഈ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം. അടുത്തതായിട്ട് തേങ്ങ ചിരകി മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. നമ്മളത് വറുത്തെടുക്കുമ്പോൾ എല്ലാം ഒരുപോലെ ഈ തേങ്ങയെല്ലാം ഒരുപോലെ ഒന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് പൊടിച്ചെടുത്തത്. ഇനി ഈ തേങ്ങ ഒരു കടായിലേക്കിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. മുതിര ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. തേങ്ങ വറുക്കുമ്പോൾ തീ കൂടി കരിഞ്ഞു പോയാൽ ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുകയില്ല. തേങ്ങ നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കറിപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കറിപ്പൊടികളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി എടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിലും ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ അളവിലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഈ കറിപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. പൊടികളൊക്കെ മൂത്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത ശേഷം കുറച്ച് സമയം കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഒന്ന് അടിയിൽ ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ഒരു മിനിറ്റ് സമയം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ മറ്റൊരു കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ആ ചെറിയ ഉള്ളി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചങ്ങ് ചേർത്ത് കൊടുത്താൽ മതിയാകും. പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്.
ഉള്ളിയും പച്ചമുളകുമൊക്കെ പകുതിയൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് പുളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. നല്ല പുളിയുള്ള തക്കാളി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങാക്കൂട്ട് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ച ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ ഇത് അരച്ചെടുക്കണം. ദാ ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വയ്ക്കാം. നമ്മുടെ തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. അടപ്പ് തുറന്ന് നോക്കാം. തക്കാളി കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തീ കൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കുകയാണ്. ഉടയാതെ കിടക്കുന്ന പീസൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നേരത്തെ തേങ്ങ അരച്ച് വെച്ചിരുന്ന ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വറ്റി കുറുകി വരാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിപ്പോൾ നോക്കാം വെള്ളത്തിൻ്റെ അളവ്. കുറച്ച് തിക്കായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിലേക്കാക്കി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം തീ കുറച്ച് വെച്ച്, അതായത് മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. തീ ഒരുപാട് കൂടിപ്പോവരുത്. മീഡിയം ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ മുതിര വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് മുതിര വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തൊന്ന് ഉടച്ച് നോക്കാം. കൈ കൊണ്ടൊന്ന് ഞെരടി നോക്കാം. മുതിര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഞെക്കിയപ്പം നോക്കൂ, നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആണ് കിട്ടേണ്ടത്. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മുകളിൽ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കാണാനും നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുതിര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല. തക്കാളി ചേർത്തത് കൊണ്ട് തന്നെ പുളി ചേർത്തിട്ടില്ല. മുതിര നന്നായിട്ട് വെന്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ചേർത്തതിന് ശേഷം ഇനി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. മുതിരയുടെ ഔഷധ ഗുണങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലോ. തടി കുറയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ മുതിര വേവിച്ച് കഴിച്ചാൽ മതിയാകും. ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്.
ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുതിരക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.